ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 26-ഉം 27-ഉം തിരുവചനങ്ങൾ. അതിനുശേഷം അവർ ഗലീലയ്ക്കെതിരെയുള്ള ഗരസേനരുടെ നാട്ടിലെത്തിച്ചേർന്നു. അവൻ കരയ്ക്കിറങ്ങിയപ്പോൾ പിശാചുബാധിതയുള്ള ഒരുവൻ ആ പട്ടണത്തിൽ നിന്ന് അവനെ സമീപിച്ചു. വളരെ കാലമായി അവൻ വസ്ത്രം ധരിക്കാറില്ലായിരുന്നു. വീട്ടിലല്ല, ശവക്കല്ലറകളിലാണ് അവൻ കഴിഞ്ഞുകൂടിയിരുന്നത്. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഗലീലിയുടെ എതിർവശത്തുള്ള ഗരസേന നാട്ടിൽ ഗലീല കടലിലൂടെ അതിസാഹസമായ ഒരു പടകിലെ യാത്ര കഴിഞ്ഞ് യേശുവും ശിഷ്യന്മാരും എത്തിച്ചേർന്ന സമയം. ഗലീല കടലിൻ്റെ തെക്ക് കിഴക്കായി വരുന്ന ഗരസേന എന്നറിയപ്പെടുന്ന ഗദര ദേശം. യേശു വളരെ അപൂർവമായി മാത്രം പോയിട്ടുള്ള ഒരു സ്ഥലം. പലസ്തീനിലേതുപോലെ യഹൂദന്മാർ താമസിക്കുന്ന ഒരു സ്ഥലം അല്ലായിരുന്നു ഗരസേന നാട്. അതുകൊണ്ട് തന്നെ മശിഹായെക്കുറിച്ചുള്ള പ്രതീക്ഷയൊന്നുമില്ലാത്ത ഒരു ജനത താമസിക്കുന്ന സ്ഥലം. യേശുവിനെ ജനക്കൂട്ടം മൂലം തൻ്റെ ശുശ്രൂഷാ നിർവഹണം തടസ്സപ്പെടുന്ന സാഹചര്യം ഈ നാട്ടിൽ ഇല്ലായിരുന്നു. ദൈവ പ്രവൃത്തി ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്ത ഒരു ജനതയുടെ മധ്യത്തിലേക്ക് കടന്നു ചെല്ലുന്ന യേശുവും ശിഷ്യന്മാരും. എന്നാൽ ആ പ്രയാസകരമായ കടലിലൂടെയുള്ള യാത്രയുടെ അന്ത്യത്തിൽ അവർ എത്തിച്ചേർന്ന സ്ഥലത്ത് തന്നെക്കുറിച്ച്, യേശുവിനെപ്പറ്റി സുവിശേഷിക്കുവാൻ, യേശുവിനെ പ്രസിദ്ധനാക്കുവാൻ ഒരാളെ മാത്രം ഏൽപ്പിച്ച് ആ നാട്ടിൽ നിന്നും മടങ്ങുന്ന യേശുവും ശിഷ്യന്മാരും. അതെ, വലിയ പ്രയാസത്തിൽ പിശാചുബാധിതനായ ഒരാളെ കാണുവാനായി മാത്രം ആ ആളെ തനിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുവാൻ ആ നാട്ടിലേക്ക് പോയ പോലെ തന്നിലേക്ക് വന്ന ആ വ്യക്തിയെ മാത്രം സൗഖ്യമാക്കി തനിക്ക് വേണ്ടി ആ വ്യക്തിയെ തെരഞ്ഞെടുത്തൊരുക്കുന്ന യേശു. നമുക്കും ആഗ്രഹിക്കാം, നമുക്കും പ്രാർത്ഥിക്കാം. നാം ഓരോരുത്തരും അവൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ കുറവുകളുമായി അടുത്തു ചെല്ലുവാനും അവൻ തരുന്ന സൗഖ്യം, അവൻ തരുന്ന മനസ്സമാധാനം, അവൻ തരുന്ന വലിയ കൃപ സ്വീകരിച്ച് മറ്റുള്ളവർക്ക് നമ്മുടെ സ്വന്തം ജീവിതം കൊണ്ട് യേശുവിനെ കാണിച്ചു കൊടുക്കുന്നവരായി നമുക്കും പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.